നല്ല ആരോഗ്യത്തിനായി ഓടാം എന്ന സന്ദേശവുമായി കൊച്ചി മുതൽ വരന്തരപ്പിള്ളി വരെ മാരത്തോൺ സംഘടിപ്പിച്ച് ഒരു കൂട്ടം വയോധികർ.
സോൾസ് ഓഫ് കൊച്ചിൻ എന്ന ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു മാരത്തോൺ സംഘടിപ്പിച്ചത്. തൊട്ടടുത്ത സ്ഥലത്ത് പോകാൻ പോലും വാഹനത്തെ ആശ്രയിക്കുന്ന പുതുതലമുറയ്ക്ക് മുന്നിൽ മാതൃകയാവുകയാണ് ഈ വയോധികർ. അൻപത്തിമൂന്ന് മുതൽ എഴുപത്തിയഞ്ച് വയസ്സുവരെയുള്ളവർ ചേർന്ന് കളമശ്ശേരിയിൽ നിന്നും വരന്തരപ്പിള്ളി പള്ളിക്കുന്ന് വരെ അറുപത് കിലോമീറ്ററാണ് കൂട്ടയോട്ടം നടത്തിയത്. ജോൺസൺ, പോൾ, വിജയൻ, സലിം, സദൻ, വി ശ്രീകുമാർ, സജീഷ് എന്നിവരാണ് ഓട്ടത്തിൽ പങ്കെടുത്തത്. എഴുപത്തിയഞ്ച് വയസ്സുള്ള ജോൺസണാണ് കൂട്ടത്തിലെ മുതിർന്ന വ്യക്തി. ഗ്രാമീണ അന്തരീക്ഷത്തിലെ വായു ശ്വസിക്കുക, വയസ്സൊന്നുമല്ല ആരോഗ്യത്തോടെ ഇരിക്കുക എന്നീ സന്ദേശങ്ങളുമായാണ് ഇവർ പ്രായം പോലും മറന്ന് ഓട്ടത്തിൽ പങ്കാളികളായത്. കളമശ്ശേരി ക്യുസാറ്റ് മെട്രോ സ്റ്റേഷൻ പരിസരത്തു നിന്നുമാണ് യാത്ര ആരംഭിച്ചത്. വരന്തരപ്പള്ളി പള്ളിക്കുന്നിലായിരുന്നു സമാപനം. പള്ളിക്കുന്നിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവർക്ക് വൻ സ്വീകരണമാണ് ഒരുക്കിയത്. വയോധികരെ ആദരിക്കുന്ന ചടങ്ങിൽ പഞ്ചായത്ത് അംഗം ഷൈജു പട്ടിക്കാട്ടുകാരൻ, സോൾസ് ഓഫ് കൊച്ചിൻ ക്ലബിന്റെ സ്ഥാപകൻ രമേശ് കർത്ത കാഞ്ഞിരമറ്റം, ബിജു മൊയലൻ, T L Thomas, Laju Paul, N R Johnson, Babu Moyalan എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. T C V Puthukkad.